ആദിലയും നൂറയും ഇരുവരും മലയാളികൾക്കിടയിൽ വലിയൊരു മുഖവരിയുടെ ആവശ്യമില്ലാത്ത രണ്ട് വ്യക്തികളാണ്. ഒരു കാലത്ത് തൻ്റെ പങ്കാളിയെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നുവെന്ന് കാട്ടി അവളെ വിട്ടുകിട്ടണമെന്ന ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുത്ത് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ച ലെസ്ബിയൻ കപ്പിൾസ് എന്നതിലുപരി ബിഗ് ബോസ് താരങ്ങളെന്ന ലേബലിലാണ് ഇരുവരും ഇപ്പോൾ അറിയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിഭാഗം ഇരുവരെയും ഇഷ്ടപ്പെടുന്നവരും അതുപോലെ അവരെ ഇഷ്ടപ്പെടാത്ത ചെറിയൊരു വിഭാഗമൊക്കെ ഉണ്ട്. എന്തായാലും ഇരുവരുടെയും ആരാധകരുമൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കച്ചവട സ്ഥാപനങ്ങളിലൊന്നായ മലബാർ ഗോൾഡ് ഉടമ ഫൈസൽ എ കെ ഇരുവരെയും തൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ബിഗ് ബോസ് താരങ്ങളായ ആദിലയേയും നൂറയേയും തൻ്റെ ഗൃഹപ്രവേശനത്തിന് ക്ഷണിച്ചിട്ടില്ലെന്നും അവരുടെ സാന്നിധ്യം തെറ്റായ സന്ദേശം നൽകുന്നുവെന്നുമുള്ള മലബാർ ഗോൾഡ് സഹസ്ഥാപകനായ ഫൈസൽ എ കെയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് എല്ലാ വിവാദങ്ങൾക്കും തുടക്കമിട്ടത്. വ്യാപക വിമർശനത്തെ തുടർന്ന് ഈ ഒരു പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഫൈസലിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ എതിർപ്പറിയിപ്പിച്ചുള്ള കമന്റുകളും പ്രതിഷേധവുമൊക്കെ ഇപ്പോഴും ശക്തമാണ്. മലബാർ ഗോൾഡ് കുടുംബക്കാരെല്ലാം താമസിക്കുന്ന വലിയൊരു വില്ല കോംപ്ലക്സ് കോഴിക്കോടുണ്ട്. അതിനുള്ളിലെ അത്യാഡംബര വീടുകളിലാണ് കുടുംബങ്ങളുടെ താമസം. ആ കോമ്പൗണ്ടിനുള്ളിലാണ് കോടിക്കണക്കിന് രൂപ മതിപ്പ് വരുന്നൊരു അത്യാഡംബര വീട് ഫൈസൽ പൂർത്തിയാക്കിയതും. ഈ ചടങ്ങിലേക്ക് മലയാളത്തിലെയും ബോളിവുഡിലെയും ഒക്കെ പല പ്രമുഖരായ നടീനടന്മാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തിരുന്നു. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള വ്യത്യസ്ത മതരാഷ്ട്രീയ വിഭാഗങ്ങളിൽപ്പെടുന്ന പ്രമുഖരെ ഇത്തരത്തിൽ ഈ വീട് കയറിക്കൂടലിലേക്ക് എ കെ ഫൈസൽ ക്ഷണിച്ചിരുന്നു. പോത്തൻകോടിലെ സന്യാസിയായ ജ്ഞാന തപസിയും ബി ജെ പി നേതാവ് പി എസ് ശ്രീധരൻ പിള്ളയും കോഴിക്കോട് ബിഷപ്പ് മാർ ചക്കാലക്കലുമൊക്കെ ഫൈസലിന്റെ അതിഥികളായി അവിടേക്ക് എത്തിയവരാണ്. എന്തായാലും കോടികൾ മുടക്കി തന്നെയാണ് ഇവരെയൊക്കെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചതെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും സാധാരണ അറിവുള്ള കോമൺ സെൻസുള്ള എല്ലാ വ്യക്തികൾക്കും അറിയാവുന്ന കാര്യവുമാണ്. തെന്നിന്ത്യൻ താരം ശ്രേയ ശരൺ, സിനിമാ താരം അർജുൻ അശോകൻ, റഹ്മാൻ, പ്രിയ വാര്യർ, രജീഷ വിജയൻ, ശ്വേത മേനോൻ, ഭാവന, സാനിയ അയ്യപ്പൻ എന്നിവരൊക്കെ ഇവരിൽ ചിലരാണ്. ഇവിടേക്ക് പൊതുമരാമത്ത് മന്ത്രി പി കെ റിയാസും മുസ്ലിം ലീഗിന്റെ പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഈ ചടങ്ങിലേക്ക് എത്തുന്ന റീലുകൾ ഫൈസലിന്റെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നമുക്ക് കാണാനും സാധിക്കും. അങ്ങനെ കോടിക്കണക്കിന് രൂപ മുടക്കി അദ്ദേഹം ഇവരെയൊക്കെ ഈ ചടങ്ങിലേക്ക് വിളിക്കുന്നു. അവരും വളരെ സന്തോഷപൂർവ്വം ചടങ്ങുകളിലും ആഘോഷങ്ങളിലുമൊക്കെ പങ്കെടുത്ത് പിരിയുന്നു. എന്നാൽ ഇവിടേക്കെത്തുന്ന ബിഗ് ബോസ് താരങ്ങളും ലെസ്ബിയൻ ദമ്പതികളുമായ ആദിലയോടും നൂറയോടും ഫൈസൽ കാണിച്ച മര്യാദകേടാണ് ഇപ്പോൾ വ്യാപക ചർച്ചയാകുന്നത്. ആദിലയും നൂറയും എതിർക്കുന്ന ഇപ്പോഴും പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത നിരവധി പേർ നമുക്കിടയിലുണ്ടെങ്കിലും അദ്ദേഹം അത്തരത്തിൽ ഒരാൾ അല്ലാത്തതിനാലാകാം അവരെയും ഫൈസലേക്ക് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഈ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് വിളിക്കുന്നു. അവരും സന്തോഷപൂർവ്വം മറ്റുള്ളവരെ പോലെ അവിടേക്ക് എത്തുന്നു. ഫൈസലിനൊപ്പം ഫോട്ടോകളെടുത്ത് അവരെയും എല്ലാവരെയും പോലെ നമ്മൾ മുമ്പ് പറഞ്ഞ ആൾക്കാരെ പോലെ പരസ്പരം കൈകൊടുത്തും ഫൈസലിനൊപ്പം ചിത്രമെടുത്തുമൊക്കെ അവരും തിരികെ മടങ്ങുന്നു. പല ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പ്രചരിക്കുന്ന വീഡിയോകളിലും ഈ ഫംഗ്ഷനിലേക്ക് എത്തുന്ന ആദിലയേയും നൂറയെയും മലബാർ ഗോൾഡ് ഉടമ ഫൈസൽ ഷേഖ് ഹാൻഡ് നൽകി സ്വീകരിക്കുന്നതും കൃത്യമായി കാണാനാകുന്നുണ്ട്.
ചിലപ്പോൾ അദ്ദേഹം തൻ്റെ അക്കൗണ്ടുകളിലും ഇതേ വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ടാകാം. എന്നാൽ അപ്പോഴൊന്നും ഫൈസൽ എന്ന വ്യക്തിയുടെ മുഖത്ത് യാതൊരു അമ്പരപ്പോ മറ്റു ടെൻഷനോ അല്ലെങ്കിൽ സങ്കടമോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതായത് പിൻവലിച്ച പോസ്റ്റിൽ പറയുന്ന പോലെ ഇരുവരെയും ഗൃഹപ്രവേശനത്തിന് ക്ഷണിച്ചിട്ടില്ല. പച്ചമലയാളത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ വലിഞ്ഞു കയറി വന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ തീർച്ചയായും അവരെ കാണുമ്പോഴോ അല്ലെങ്കിൽ അവരെ സ്വീകരിക്കുമ്പോഴോ ഒക്കെ എന്തെങ്കിലും ഒരു സുഖകരമല്ലാത്തൊരു മുഖഭാവം നമുക്ക് കാണാം. അതൊരു സാധാരണ മനഃശാസ്ത്രം മാത്രമാണ്. എന്തായാലും ഇതിന് പിന്നാലെ ഈ ചിത്രങ്ങളും വീഡിയോകളും നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ പലരും ഫൈസൽ എന്ന മലബാർ ഗോൾഡ് ഉടമയ്ക്കെതിരെ രംഗത്തെത്തുന്നു. സമൂഹത്തിൽ തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ചവരെ ക്ഷണിക്കാൻ തനിക്ക് നാണമില്ലേ, മുസ്ലിം സമുദായത്തിന് തന്നെ ഇവരൊക്കെ നാണക്കേട് എന്നും ഫൈസലിനെ അടക്കം അധിക്ഷേപിച്ചു ഉള്ളതുമായിട്ടുള്ള കമന്റുകൾ, ഇത്തരം വിമർശനങ്ങളും കമന്റുകളും ഒക്കെ നവമാധ്യമങ്ങളിലും ഫൈസലിട്ട ഈ ഒരു പോസ്റ്റിന് താഴെയുമൊക്കെ നിറയുന്നു. എന്തായാലും അത് കണ്ടിട്ടൊക്കെ ആയിരിക്കാം ഫൈസൽ തൻ്റെ മനസ്സും നിലപാടുമൊക്കെ മാറ്റുന്നു. അതുകൊണ്ട് തന്നെയാണ് മാറ്റിയത് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. കാരണം അദ്ദേഹം ക്ഷണിച്ചത് കൊണ്ട് തന്നെയാണ് അവർ അവിടേക്ക് എത്തിയത്. അത് എന്തുകൊണ്ടും അല്ല എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് ആ ചിത്രങ്ങളിലും പ്രചരിക്കുന്ന വീഡിയോകളിലുമൊക്കെ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് അടക്കം നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യമായിരിക്കും. എന്തായാലും ഇതിനെല്ലാം ശേഷം ഈ വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയതിനു ശേഷം അതിനെ അവഗണിക്കേണ്ടതിന് പകരം അദ്ദേഹം പുതിയൊരു പോസ്റ്റ്, നമ്മൾ മുകളിൽ പറഞ്ഞതുപോലുള്ളൊരു പോസ്റ്റ് ഫൈസലിന്റെ പേജിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്തായാലും ആ ക്ഷണിച്ചു വരുത്തിയ വ്യക്തികളെ അധിക്ഷേപിച്ച് വിട്ടൊരു പോസ്റ്റായി മാത്രം നമുക്കിത് കണക്കാക്കാൻ സാധിക്കില്ല. അതായത് ക്ഷണിക്കാത്തിടത്തേക്ക് വലിഞ്ഞു കയറി വന്നവരാണ് ആദിലയും നൂറയും എന്നൊരു ധ്വനി കൂടിയും ആ ഒരു പോസ്റ്റിലെ വാചകങ്ങൾക്കുണ്ടായിരുന്നു. അത് ആ പോസ്റ്റ് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യവുമാണ്. സമൂഹത്തിലെ പല മേഖലയിലുള്ളവർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നെന്നും എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കാനുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ടാണ് ഫൈസൽ തന്റെ പോസ്റ്റ് ആരംഭിച്ചത്. എന്നാൽ ആദിലയും നൂറയും ഉദ്ദേശിച്ചുകൊണ്ട് അവർ ഈ ചടങ്ങിൽ പങ്കെടുത്തത് തന്റെ അറിവോടെയല്ലെന്നും സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് ഇവർ നൽകുന്നതെന്നും പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ അവരെ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണം മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും സമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് ഫൈസൽ ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിച്ചത്. ആദില, നൂറ എന്നിവരിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഫോട്ടോയോട് കൂടിയാണ് ഫൈസൽ പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ പോസ്റ്റിന് താഴെ പലരും വിമർശനമുയർത്തിയതോടെ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. എന്നാൽ ഇതിനോടകം പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. സമൂഹം ചേർത്ത് പിടിക്കുന്ന രണ്ട് വ്യക്തികളെ ഇങ്ങനെ അപമാനിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ഇതിനോടകം രംഗത്തെത്തിയിട്ടുമുണ്ട്. എന്തായാലും ഇനിയൊരു പക്ഷേ അവിടേക്ക് അവർ ക്ഷണിക്കാതെത്തിയതാണെങ്കിൽ ഒരിക്കലും അവരെ സ്വീകരിക്കുകയും കൈകൊടുത്തൊപ്പം ചിത്രങ്ങൾ പങ്കുവെക്കുകയും അദ്ദേഹം ചെയ്യുമായിരുന്നില്ല. അതെല്ലാം ചെയ്തതിന് ശേഷം സിനിമയിൽ പറയുന്ന പോലെ ഗ്യാലറി നമുക്ക് എതിരാണെന്നറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കുറച്ച് വിമർശനങ്ങളോ അധിക്ഷേപ കമന്റുകളോ ഒക്കെ വന്നപ്പോൾ തൻ്റെ നിലപാടുകൾ മാറ്റി മലക്കം മറിഞ്ഞുകൊണ്ട് ചെയ്തൊരു പ്രവൃത്തി, അത്തരമൊരു പോസ്റ്റ്, അങ്ങനത്തെ ഒരു കാര്യങ്ങളെ ഒന്നും നമുക്കൊരിക്കലും ന്യായീകരിക്കാനാകില്ല. അത് അങ്ങേയറ്റം മോശമായി പോയി. അതത്ര വലിയ മുതലാളിയാണെങ്കിലും അത് പറയാതെ തരമില്ല. News desk, Focus News T V.